Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻകാർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് മാർച്ച് മാസം മുതൽ അതാത് മാസങ്ങളിലെ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്തു വരികയാണ്. ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം പൂർത്തിയാകുന്നതിന് മുമ്പേ തന്നെ നവംബർ 1-ാം തീയതി ഒരു ഗഡു ക്ഷേമ പെൻഷൻ കൂടി സർക്കാർ പ്രഖ്യാപിച്ചു. നവംബർ 6-ാം തീയതി അതിൻ്റെ വിതരണം ആരംഭിക്കുകയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക ലഭിക്കുകയും ചെയ്തു. എന്നാൽ ചിലർക്ക് ഈ തുക തടസ്സപ്പെട്ടിട്ടുണ്ട്. നമ്മൾ പോലും അറിയാതെ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യം തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ട്. അതിനാൽ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അറിയാൻ സേവന പെൻഷൻ വെബ്സൈറ്റിൽ ആധാർ നമ്പറോ പെൻഷൻ ഐഡിയോ ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കുക. ഇത്തരത്തിൽ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ എന്ത് കാരണത്താലാണ് പെൻഷൻ മുടങ്ങിയിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. അതായത് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷനൊക്കെ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഹാജരാക്കാത്തവരുടെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. രേഖകൾ ഹാജരാക്കാത്ത മൂലം പെൻഷനൊക്കെ തടഞ്ഞിരിക്കുന്നു എന്ന അറിയിപ്പ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് അറിയുവാൻ സാധിക്കും. ഇനി ഈ രേഖകൾ സമർപ്പിച്ചാലും മുടങ്ങിയ മാസങ്ങളിലെ പെൻഷൻ ലഭിക്കില്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. എന്നാണോ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കുന്നത്, അതിനുശേഷം വരുന്ന മാസത്തെ പെൻഷൻ വിഹിതമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതിനാൽ സ്റ്റാറ്റസ് പരിശോധിച്ച് ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കി പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടാനുള്ള നടപടികൾ സ്വീകരിക്കുക. അതോടൊപ്പം മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലവും പെൻഷൻ മുടങ്ങിയവരുണ്ട്. അതും സ്റ്റേറ്റസ് പരിശോധിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ അനർഹരായവരെ ഒഴിവാക്കുന്നതിന് കർശന നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾ ഉണ്ടെങ്കിലോ വീട്ടിൽ വാഹനമുണ്ടെങ്കിലോ അതോടൊപ്പം വീട്ടിൽ AC ഉണ്ടെങ്കിലോ അത്തരക്കാർക്ക് പെൻഷൻ ലഭിക്കില്ല. അതോടൊപ്പം കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷത്തിൽ താഴെയുള്ളവർക്കാണ് പെൻഷൻ നൽകി വരുന്നത്. അതിനാൽ തന്നെ അനർഹമായി ആനുകൂല്യം കൈപ്പറ്റുന്നവരെ ഒഴിവാക്കുകയും അർഹതയുള്ളവർക്ക് മാത്രമായി ആനുകൂല്യം കൃത്യമായി വിതരണം ചെയ്യുകയും ചെയ്യുന്ന നടപടികളിലേക്കാണ് സർക്കാർ കടക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ പരിശോധനകളൊക്കെ നടന്നു വരികയാണ്. 60 വയസ്സ് കഴിഞ്ഞ് പുതിയതായി പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചവരുടെ വീടുകളിൽ എത്തി ഉദ്യോഗസ്ഥർ ഈ പരിശോധനകൾ നടത്തിയ ശേഷമായിരിക്കും അവരെ പെൻഷൻ പദ്ധതിയിലേക്ക് ചേർക്കുന്നത്. അതിനാൽ ഇനി പദ്ധതിയിൽ ചേരുന്നത് കഠിനമായിരിക്കും. അതായത് അർഹതയുള്ളവർക്ക് മാത്രമായിരിക്കും ഇനി ആനുകൂല്യം ലഭിക്കുക എന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.